എന്റെ ജനങ്ങളോട് ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് മഹാവീരൻ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. നിങ്ങളും അതേ വഴിയിലൂടെ തന്നെ നടക്കുക, വിദ്യാഭ്യാസം നേടുക, അധികാര ശ്രേണിയിലേക്ക് എത്തുക, നമ്മുടെ ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം.
പ്രിയമുള്ളവരെ, ശ്രീ ആർ അനിരുദ്ധൻ എഴുതിയ മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന പുസ്തകം നമ്മുടെ വേടൻ സംസ്ഥാന പ്രസിഡന്റിന്, സാധുജന പരിപാലന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റിന് നൽകിക്കൊണ്ട് ആ പ്രകാശനം നിർവഹിക്കുകയാണ്. കുന്നുകുഴി എസ് മണി, അയ്യങ്കാളിയെ കുറിച്ച് നിരവധി ചരിത്ര പുസ്തകങ്ങൾ എഴുതിയ കുന്നുകുഴി എസ് മണിയുടെ ഏറ്റവും പുതിയ പുസ്തകം.
മറ്റൊരു പുസ്തകം.
അയ്യങ്കാളി.
മറ്റൊരു പുസ്തകം.
ചരിത്രത്തിലെ ശ്രീ അയ്യങ്കാളി.
ചരിത്രത്തിലെ കുന്നുകുഴി എസ് മണി എഴുതി നമുക്ക് വേണ്ടി എഴുതിയതാണ്. നമ്മൾ എന്തുകൊണ്ട് അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറെയും തുടർന്ന് വായിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതിന്റെ ഒരു കാരണം നമ്മളിപ്പോഴും അടിമകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ അടിമത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അപ്പോഴും നമ്മൾ വായിക്കും. അപ്പോഴും നമ്മൾ മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ചും ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തില്
ഈ പുസ്തകം
ഒരു പുസ്തക പ്രകാശനം കൂടി ഞാനിവിടെ നടത്തുകയാണ്.
മൈത്രി ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ അയ്യങ്കാളിയുടെ കുന്നുകുഴി മണി എഴുതിയ ഈ പുസ്തകം ശ്രീ വേടൻ ട്രഷറർ ശ്രീ തങ്കപ്പന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു.